ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ അവസാന ദിവസത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് അറിയുന്നത്. ഇവിടെ ഈ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന്റെ മുന്നിൽ ആദ്യത്തെ ദിവസം, അതായത് മത്സരത്തിന്റെ ആദ്യത്തെ ദിവസം നടന്ന മത്സര ഇനമാണ് ഈ ഡ്രോയിങ് ഉൾപ്പെടെയുള്ള മറ്റ് രചനാ മത്സരങ്ങൾ. അതിൽ കുട്ടികൾ വരച്ചിട്ടുണ്ടായ മനോഹരമായ ചിത്രങ്ങൾ, കാർട്ടൂണുകൾ, പെൻസിൽ ഡ്രോയിങ്, അതുപോലെയുള്ള എല്ലാം ഇവിടെ ഒരു വോളിൽ ഇവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആ എല്ലാ ചിത്രങ്ങളും, എല്ലാ പല തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് കാണാൻ പറ്റും കുട്ടികളുടെ ഭാവനയിൽ വിരിഞ്ഞിട്ടുള്ള ചിത്രങ്ങൾ. അതായത് ഇവിടെ വരുന്ന ഈ കലോത്സവ നഗരിയിൽ വരുന്നവർക്ക് കാണാനായിട്ട് ഇവിടുത്തെ പ്രോഗ്രാം കമ്മിറ്റി സംഘാടകർ തന്നെയാണ് ഈ ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത്. ഇവിടെ വരുന്നവർക്ക് കുട്ടികളുടെ ഈ കഴിവ് നേരിട്ട് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കാത്ത രീതിയിലാണ് ഇവരിവിടെ ഇങ്ങനെ ഒരു പ്രദർശനം എന്ന രീതിയിൽ ഇവർ ഇങ്ങനെ ഈ ഒരു ചിത്രങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായ ചിത്രങ്ങളാണ് കുട്ടികൾ വരച്ചിട്ടുള്ളത്. നമുക്കത് കാണാൻ വേണ്ടി സാധിക്കും, ദൃശ്യത്തിലൂടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിലൂടെ നമുക്ക് വ്യക്തമാണ് എന്തൊക്കെയാണ് അവർ വരച്ചിട്ടുള്ളതെന്ന്. സ്കൂള്, അതുപോലെ തട്ടുകട, അങ്ങനെ പല വിഷയങ്ങൾ, 2050 കലോത്സവം എങ്ങനെയായിരിക്കും തുടങ്ങിയ സംഭവങ്ങളെല്ലാം തന്നെ കുട്ടികൾ വരച്ചിട്ടുണ്ട്. വിഷയത്തിന് അനുസ്പദമായിട്ടുള്ള ചിത്രങ്ങളാണ് കുട്ടികളിവിടെ വരച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെ ഈ പ്രോഗ്രാം കമ്മിറ്റി കൺവീനറും അതുപോലെ തന്നെ വൈസ് ചെയർമാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരാണ് നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ, എന്തുകൊണ്ടാണ് ഈ അവസാന ദിവസം ഇങ്ങനെ കുട്ടികൾ വരച്ച ഈ ഒരു രചനകൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വാളിൽ പ്രദർശിപ്പിക്കാനുള്ള കാരണം എന്തെങ്കിലും ഉണ്ടോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതിൽ കാരണമായിട്ടെല്ലാം കൊടുത്തില്ല, കുട്ടികൾ വരച്ച ചിത്രങ്ങളാണ് വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. അത് കുട്ടികൾക്കൊരു സന്തോഷമാണ് മറ്റുള്ള ആൾ കാണാൻ വേണ്ടി പ്രദർശിപ്പിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇതെന്താണ് സംഭവം എന്നതിനെക്കുറിച്ച് ഈ വിഷയം അറിയില്ലെങ്കിൽ ചിലപ്പം പല ആൾക്കും വിഷയമില്ല, പക്ഷേ ചില ആൾ ആ വിഷയം കണ്ടുപിടിക്കും. ഇതെന്താണ് വിഷയം എന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കാതെ തന്നെ ഇത് പ്രദർശിപ്പിക്കുമ്പോൾ ആ വിഷയം കണ്ടുപിടിക്കാനും ആ വരച്ച കുട്ടികളെ തേടി നമ്പർ നോക്കി വരാനും ഇത്രയും നല്ല നല്ല രീതിയിൽ വരച്ച കുട്ടികൾ ആരാണെന്ന് അന്വേഷിക്കാനൊക്കെ ഒരു വല്ലാതെ വ്യഗ്രത കാണിക്കുന്നൊരു വിഭാഗമുണ്ട്. ഇതുമായി ഇപ്പം ചിത്രരചന വളരെ പണ്ട് കാലത്തേക്കാളും കൂടുതൽ പ്രസിദ്ധി ആർജിച്ച കാലഘട്ടമാണ്. പണ്ട് നമുക്കറിയാം ചിത്രരചന വലിയ പ്രാധാന്യമില്ല, ഇപ്പം വലിയ പ്രാധാന്യമില്ല. എണ്ണച്ചായം, കാർട്ടൂണ്, എണ്ണച്ചായം നമുക്ക് പ്രദർശിപ്പിക്കാൻ കാരണം ഇപ്പോൾ ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അത് എണ്ണച്ചായം അവിടെ തന്നെ വെച്ചിരിക്കുക. അതൊക്കെ കുട്ടികളെ വലിയ വലിയ എത്രയോ കഴിവുള്ള കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട് എന്നതാണ് സമൂഹത്തെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം.
ഈ പ്രോഗ്രാം കമ്മിറ്റി നിങ്ങളെ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുന്നുണ്ടല്ലേ? ഇവിടെ ഇപ്പൊ തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, ആ കാര്യങ്ങൾ എങ്ങനെയാ?
മുഴുവൻ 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 വരച്ചല്ലോ.
ഉണ്ട്. പിന്നെ വരച്ച മുഴുവൻ ചിത്രങ്ങളും ഇവിടെ പിന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചിത്രവുമായി ബന്ധപ്പെട്ട ജില്ലാതലത്തിലുള്ള ചിത്രരചനാ മത്സരമാണ്. അപ്പോൾ നമ്മുടെ ജില്ലാതലത്തിലെ ഏറ്റവും മികച്ച കുട്ടികളുടെ ചിത്രങ്ങൾ, അവർ വരച്ച ചിത്രങ്ങൾ സമൂഹം കൂടി, കാരണം അതൊരു പൂട്ടിക്കെട്ടി വെച്ചാൽ പോരാ, സമൂഹം കൂടി നമ്മുടെ പുതിയ ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ കാണേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കുട്ടിയെ സംബന്ധിച്ച് അവൻ വരച്ച ചിത്രം എന്നുള്ളത് ഒരു പ്രദർശനത്തിൻ്റെ ഭാഗമായി വെക്കുമ്പോൾ ഒരു സമൂഹം അവൻ വരച്ച ചിത്രങ്ങൾ കാണുമ്പോൾ കുട്ടിക്കുള്ള സന്തോഷവും കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രദർശനം നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അത് ഇവിടെ വരുന്ന ആളുകളൊക്കെ വളരെ നല്ല രീതിയിൽ അതിനെ നോക്കിക്കാണുന്നുണ്ടെന്നുള്ളതിൽ വളരെ സന്തോഷം.
ഇതിന്ന് നമുക്ക് അവസാന ദിവസമാണ് കലോത്സവത്തിന്. അപ്പൊ പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹികൾ എന്ന നിലയിൽ എങ്ങനെ കലോത്സവത്തെ നോക്കിക്കാണുന്നു, അതുകൂടി ഒന്ന് പറയാമോ?
വളരെ നല്ല രീതിയിൽ, കാരണം നമുക്കറിയാം നമ്മൾ ഇവിടെ മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മളെ കാലഘട്ടത്തിൽ കലോത്സവം വരുന്നത്. രണ്ട് പ്രാവശ്യം മോശമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ തന്നെ. പക്ഷെ ഇപ്പോൾ അതിൽ കൂടുതൽ ഒന്നാമത് ഐറ്റം കൂടി. നേരത്തെ 292 ഐറ്റമുള്ള സമയത്താണ് 2012 കലോത്സവം ആരംഭിച്ചത്. പിന്നീട് അത് 309 ഐറ്റമായി. ഇന്ന് 319 ഐറ്റമുണ്ട്. ഓരോ വർഷവും ഐറ്റം കൂടി വരിക. ഇത്ര ഐറ്റം ഉണ്ടായിട്ടും ദിവസങ്ങൾക്കോ വേദികൾക്കോ വർധനവുണ്ടായിരുന്നില്ല. അപ്പോൾ പ്രോഗ്രാം കമ്മിറ്റി നേരത്തെ 292 സമയത്ത് നടത്തുന്ന അതേ പ്രവർത്തനം, 309 സമയത്ത് നടത്തുന്ന അതേ പ്രവർത്തനം 319 ആയപ്പോഴും കൃത്യമായി സമയബന്ധിതമായി ആ ഉള്ള സ്റ്റേജിൽ വെച്ചുകൊണ്ട് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും മറ്റ് കമ്മിറ്റികൾക്കും യാതൊരു പ്രയാസവുമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ നടത്താൻ സാധിച്ചു എന്നുള്ളൊരു ചാരിതാർത്ഥ്യം നമുക്കുണ്ട്. അത് മാത്രമല്ല, ഇതിനൊരു ജനകീയ പങ്കാളിത്തമുണ്ട്, യാഥാർത്ഥ്യമാണ്. പൊതുജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും അധ്യാപകരുടെയും സംഘം മറ്റ് എല്ലാ വിഭാഗങ്ങളും, നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ വിവിധ വിഭാഗങ്ങൾ, കുട്ടികളെ തന്നെ സ്റ്റുഡൻസ് പോലീസ് ഉണ്ട്, NSS ഉണ്ട്, കൈറ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് വിഭാഗങ്ങൾ, JRC ഉണ്ട്, അവരുടെയും അതുപോലെ തന്നെ ഹരിതകർമ്മസേന, അങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ ആളുകളുടെ ഒരു കൂട്ടായ്മയുടെ ഫലമായി 16ഓളം കമ്മിറ്റികൾ, സബ് കമ്മിറ്റികൾ, ഈ 16 കമ്മിറ്റിയും ഒന്നായി ചേരുമ്പോഴാണ് കലോത്സവം നന്നാവുക. ഞാൻ പ്രോഗ്രാം മാത്രം നന്നാക്കിയോണ്ട് നന്നാവില്ല, ഭക്ഷണം മോശമായാൽ മോശമെന്ന്. അപ്പോൾ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ ഈ വിജയം. അത് പ്രോഗ്രാം കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ചാരിതാർത്ഥ്യം. കാരണം നമ്മൾ അത് വളരെ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിക്കും. പിന്നെ ഒരു ദിവസം മാസം ലേറ്റായി പോയ കാരണം പുതിയ ഐറ്റമാണ്, കൂടുതൽ ഐറ്റം വരുന്നുള്ള പ്രതീക്ഷയില്ലാതെ കൊണ്ട് പറ്റിപ്പോയതില്ല. മറ്റെല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി എല്ലാം വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികളുടെ ചിത്രം ഇവിടെ പ്രദർശിപ്പിച്ച കാര്യത്തെക്കുറിച്ചാണ്. ഇവര് പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ വരച്ച ആ ചിത്രം ഇവിടെ പ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്ന് അറിയുമ്പോൾ ആ കുട്ടിയുടെ സന്തോഷം അത് തന്നെയാണ് ഇവർക്ക് ഏറ്റവും പ്രധാനമായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ചിത്രങ്ങളും അത്രയേറെ വിലപ്പെട്ട ആ ചിത്രങ്ങൾ ഇവിടെ ഉൾപ്പെടുത്തിയതെന്നാണ് സംഘാടകരും പറയുന്നത്. എന്നാൽ ഇന്ന് അവസാന ദിവസം ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ പ്രവർത്തനങ്ങളും ഇവിടെ ഉണ്ട്. അത്തരമൊരു കാര്യമാണ് പങ്കുവെക്കാനുള്ളത്. ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.